Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ abaya എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വെറും നൂറ്റമ്പത് രൂപ മുടക്കി നമുക്കൊരു അടിപൊളി സിം സിമ്പിളായിട്ടുള്ളൊരു abaya നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. പ്രിൻ്റ് വരുന്നത് മൂന്നര മീറ്റർ ക്രേപ്പിന് വരും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മൂന്ന് മീറ്റർ എടുത്താൽ നമുക്ക് ക്ലിയറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലൊരു abaya. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്തി, കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുത്ത്, ബ്രസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുത്ത്, എല്ലാം അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടും പിന്നെ ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് നമ്മൾ അബായയ്ക്കും പ്ലെയിൻ നെക്കാണ് ചെയ്യുന്നത്. താഴേക്കൊന്നും ബട്ടൺസ് ഒന്നും കൊടുക്കുന്നില്ല. ഇതൊരു സിമ്പിളായിട്ടൊരു abaya സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലെ നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഫ്രണ്ട് നെക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത് അതും കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ബാക്ക് നെക്കും അടയാളപ്പെടുത്തി. ബാക്ക് നെക്കും നമ്മൾ നോർമൽ കുർത്തിയുടെയൊക്കെ നെക്ക് പോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അബായയുടെ നെക്ക് പോലൊന്നുമല്ല, നോർമൽ കുർത്തി പോലെയൊക്കെ തന്നെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ബിഗിനേഴ്സിന് പോലും വളരെ വേഗത്തിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ നമുക്കൊരു നൂറ്റമ്പത് രൂപ മുടക്കിയാൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ വീട്ടിലിരുന്ന് വളരെ വേഗത്തിൽ ഒരു abaya സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ താഴ്ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലെവൽ ചെയ്യാം. അപ്പം ബോഡി പാർട്ട് എല്ലാം കട്ട് ചെയ്തു. ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് കട്ട് ചെയ്ത് തന്നെ എടുക്കാനായിട്ട് ഇതുപോലെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമുക്ക് ഒരു പഫ് സ്ലീവാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. പഫ് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇവിടുന്ന് നാലിഞ്ച് താഴേക്ക് ഇറക്കി കട്ട് ചെയ്യുക. പിന്നെ നാല് മൂന്ന് അല്ലെ നാല് താഴേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. നേരെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക നാലിഞ്ച്. എന്നിട്ട് ഇതുപോലെ സ്ക്വയർ പോലെ വരയ്ക്കുക. എന്നിട്ട് അവിടുന്ന് താഴേക്കാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ക്രോസ് പിന്നെ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് ഈ സ്ലീവിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ പിന്നെ സ്ലീവിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്ത് കൈക്കുഴിയൊക്കെ അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ വളച്ച് വരച്ച് കൊടുക്കുക. അപ്പം ഇതുപോലെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് താഴ്ഭാഗം എത്രയാണ് വേണ്ടത്, ഇവിടെ ഞാൻ ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്ലീവ് ഇതാ ഇതുപോലെ വരും.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ഈ abaya വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് അബായക്കുള്ള നെക്കിനുള്ളത് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. നെക്കിനുള്ളത് ഞാനിവിടെ കട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മെറ്റീരിയലായിട്ട് വേണം അബായായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, മെറ്റീരിയലായിട്ട് വേണ്ടവർക്ക് മെറ്റീരിയലായിട്ട് കൊടുക്കും. പിന്നെ ഇതാ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. നെക്ക് ഇതുപോലെ നമുക്കൊന്ന്, ഞാൻ ആദ്യം ബാക്ക് നെക്കാണ് ഇവിടെ എടുത്തേക്കുന്നത്. ബാക്ക് നെക്ക് നമുക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നോർമൽ കുർത്തിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നെക്കിൻ്റെ പീസിൽ മാത്രം വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കൊത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കഴിഞ്ഞ സൺഡേയിൽ ഒരു പിന്നെ ഓഫറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവായിട്ട്, അത് നിങ്ങളൊന്ന് പോയി കാണുക. ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ ഓഫറായിട്ടാണ് കൊടുത്തിരുന്നത്. ഇനി അടുത്ത ആഴ്ച വേറെ മെറ്റീരിയൽ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ചയാണ് എല്ലാ ഓഫേഴ്സും കൊടുക്കുന്നത്, ഓഫറുകളെല്ലാം കൊടുക്കുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ ലൈവ് വരും. അപ്പോൾ എല്ലാവരും വീഡിയോ മുടങ്ങാതെ കാണുക. ഞായറാഴ്ച നിങ്ങൾ ലൈവിൽ വന്നാൽ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഓഫർ നമ്മൾ കൊടുക്കുന്നതെന്നറിയാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ കൊത്തിട്ട് കൊടുത്ത് മറിച്ചെടുത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കിനുള്ള പീസിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ലോക്കാണ് ചെയ്തിരിക്കുന്നത്. ഓവർലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇച്ചിരി വീതിക്ക് തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ഉള്ളിലേക്കാണ് അടിച്ച് മറിച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡും ഫുള്ളായിട്ട് നമ്മൾ ഓവർലോക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ ഒരുപാടൊന്നും ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇല്ല, ഒത്തിരി സ്റ്റിച്ചിങ്ങും മെനക്കെടുവൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണക്കാർക്ക് പോലും ഒട്ടും സ്റ്റിച്ചിങ്ങൊന്നും അറിയാത്തവർക്ക് പോലും ഒരു മൂന്ന് മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്കൊരു abaya സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഞാനിവിടെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് മൂന്നര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ നമുക്ക് അബായക്ക് കട്ട് ചെയ്തതിന് ശേഷം സ്ലീവിന് സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പം അതിനായിട്ട് നമുക്ക് മൂന്ന് മീറ്റർ ക്ലോത്ത് മതിയാവും. ഇതിപ്പം മൂന്നര മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നര മീറ്റർ ആണെങ്കിലും നമുക്കൊരു നൂറ്റി എഴുപത്തഞ്ച് രൂപയെ മുടക്ക് വരുന്നുള്ളൂ ഇതിന്. എന്നിട്ട് നമ്മ എന്നിട്ട് നമുക്കിത് ആ സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് വീതിക്ക് മടക്കി അടിക്കുക. വീതിക്ക് മടക്കി അടിക്കുന്നത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സ്ലീവും നമ്മളിതുപോലെ താഴ്ഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം.
ഷോൾഡർ കൂടി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിലെ നെക്ക് നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഉള്ളിലേക്ക് മടക്കി വെച്ച് നമ്മൾ അടിച്ച് മറിച്ചിട്ടെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി abaya യുടെ ഷോൾഡർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കവിടെ ഞൊറിവിട്ട് കൊടുക്കണം. മൂന്നാലഞ്ച് ഞൊറിവിട്ട് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് വേണം താഴേക്ക് സ്റ്റിച്ച് ചെയ്യാൻ. താഴേക്ക് ഇതാ ഇതുപോലെ കൈക്കുട്ടിയുടെ കറക്റ്റായിട്ട് വരാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് ഞൊറിവിട്ട് കൊടുക്കുക. പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഞൊറിവിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതതിന് ശേഷം സ്ലീവിന് ഞാനിവിടെ ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡ് ഇതുപോലെ അടിച്ചെടുക്കുക. ഇലാസ്റ്റിക് ഉള്ളിലേക്ക് കയറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. മറു സൈഡും നമ്മൾ കറക്റ്റായിട്ട് എത്ര എത്രയാണോ വേണ്ടത് അതൊന്ന് ഇലാ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ നമ്മളൊന്ന് അടിച്ചെടുക്കുക. ബാലൻസ് വരുന്ന ഇലാസ്റ്റിക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്ലീവ് നമുക്ക് സെൻറ്ററിൽ കൂടി ഇതുപോലെ എലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും ഇലാസ്റ്റിക്. അതിനുശേഷം സ്ലീവ് നമ്മൾ മടക്കി സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നിന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. രണ്ട് സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു സൈഡിൽ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. abaya യുടെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ താഴ്ഭാഗം നമ്മളൊന്ന് ലെവൽ ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അത്രയേ ഉള്ളൂ ഈ abaya യുടെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അതിന് മുമ്പായിട്ട് ഞാനിത് പറയാൻ മറന്നുപോയി. നമുക്കൊന്ന് ടക്ക് അടിക്കണം. ബാക്ക് സൈഡ് ഒന്ന് ടക്ക് അടിച്ചു കൊടുക്കണം. അതിന് ടക്കിനായിട്ട് നമ്മൾ മുകളിൽ നിന്നും രണ്ടായിട്ട് ബാക്ക് സൈഡ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴേക്ക് ഒരു എട്ട് ഇഞ്ച് എടുക്കുക. ഇതുപോലെ താഴേക്ക് ഒരു എട്ട് ഇഞ്ച് എടുത്തിട്ട് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നും താഴേക്ക് ഒരു പത്ത് ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്നും നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് എട്ടിഞ്ചിൻ്റെ അവിടെ പത്തിഞ്ചിൻ്റെ അവിടെ സെൻറ്റർ അടയാള നിന്ന് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്നും നാലിഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിൽ നിന്നും ആ എട്ടിഞ്ച് അടയാളപ്പെടുത്തിയിടത്തേക്ക് ഇതുപോലെ നാല് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പത്തിഞ്ച് അടയാളപ്പെടുത്തിയിടത്തേക്കും നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതേ പോയിൻ്റ് തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതുപോലെ പിടിച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ പോയിന്റുകൾ തമ്മിൽ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ ആ പോയിന്റുകൾ നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റുകൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ആ എട്ടിഞ്ചിൻ്റെ അവിടെ നിന്ന് താഴേക്ക് താഴേക്ക് ആ പത്തിഞ്ചിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ചെറുതായിട്ട് എട്ടിഞ്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്തോറും ഇച്ചിരി അകലം കൂട്ടിയിട്ട് താഴേക്ക് വരുമ്പോൾ വീണ്ടും അകലം കുറച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്ക് സൈഡ് നമ്മൾ അതങ്ങനെയാണ് ടക്കിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെയാണ് നമ്മൾ ടക്കിടേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സൈഡ് അടിച്ചെടുക്കണം. സൈഡും രണ്ട് സൈഡും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ കൂട്ട് രണ്ട് സൈഡും സ്ലീവിൻ്റെ അവിടെ നിന്ന് താഴെ നിന്നും താഴേക്ക് നമുക്ക് അടിച്ചെടുക്കാം രണ്ട് സൈഡും. എന്നിട്ട് താഴ്ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തണം ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ ഈ abaya യുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിനോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും abaya യുടെ ലുക്ക് വരുന്നത്. അപ്പോൾ അതാ ഇത് കണ്ടോ, താഴ്ഭാഗത്ത് ഇലാസ്റ്റിക്കും വന്ന് സൈ മുകൾ ഭാഗത്ത് പഫ് സ്ലീവും വന്നിട്ടൊക്കെയാണ് ഈ abaya. അപ്പോൾ നമുക്ക് വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപ മുടക്കിയാൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു abaya stitch ചെയ്തെടുക്കാൻ കഴിയും. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.